Hello, welcome to Job Updates. Irrigation വകുപ്പിന് കീഴിൽ ഓപ്പറേറ്റർ തസ്തികയിലേക്കും വർക്കർ തസ്തികയിലേക്കും താൽക്കാലിക അടിസ്ഥാനത്തിൽ അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. കേവലം മൂന്ന് മാസത്തെ ഒരു ജോബേ കാണുള്ളൂ. നമ്മൾ ദിവസ വേതനമാണ്. അപ്പോൾ അത് ഇൻ്റർവ്യൂ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണ്. പരീക്ഷകളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. കേരള Irrigation Infrastructure and Development കോർപ്പറേഷനിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഓറിയൻറ്റഡ് ആണ്, തിരുവനന്തപുരം അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ട്രിവാൻഡ്രത്തുള്ളവർക്ക്. Is conducting a walk in interview for the selection of daily wage workers for the Hilly Aqua Water Bottling Plant at Aruvikkara and Thodupuzha. അരുവിക്കരയിലേക്കും തൊടുപുഴയിലേക്കാണ് നമ്മൾ ഇൻ്റർവ്യൂ വെച്ചിരിക്കുന്നത്, സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. The recruitment is for the post of operator and worker. Interested candidates may attend the walk-in interview with detailed biodata, original certificates and self attested photocopies to prove qualification. Organization name Kerala Irrigation Infrastructure Development Corporation Limited, K K I I D C. Job category government ജോബാണ്. Recruitment type ദിവസവേതന അടിസ്ഥാനത്തിലാണ്, ഡെയിലി വേജ് ബേസിസ് ആണ്. Post name operator worker. Notification number K double I D C slash fifty seven slash twenty twenty five hyphen L O. മൊത്തം വേക്കൻസി എത്രയാണെന്ന് അവർ അവരുടെ സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ജോബ് ലൊക്കേഷൻ വരുന്നത് അരുവിക്കരയും തൊടുപുഴയും ലൊക്കേറ്റ് ചെയ്തതാണ്, തിരുവനന്തപുരമാണ്. സെലക്റ്റായി കഴിയുകയാണെങ്കിൽ ഓപ്പറേറ്റർക്ക് ദിവസവേതനം എഴുന്നൂറ്റി മുപ്പത് രൂപയും വർക്കർക്ക് അറുന്നൂറ്റി എഴുപത്തഞ്ച് പെർ ഡേ ആണ്. അറുന്നൂറ്റി എഴുപത്തഞ്ച് six seventy five rupees per ഡേയും ദിവസവേതനം ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ മോഡെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈൻ വഴി പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. ആ ഒരു ഇൻ്റർവ്യൂ ഈ പറയുന്ന ഡേറ്റിന് പോയി നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതിയാവും. ഈ വരുന്ന മാർച്ചാണ്, six three twenty twenty five ആണ്, ഈ വരുന്ന മാർച്ചിനാണ്. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റിലേക്ക് വരികയാണെങ്കിൽ ഈ കഴിഞ്ഞ ജനുവരിയിൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കും അപ്പർ ഏജ് ലിമിറ്റ് കഴിഞ്ഞവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന് മുമ്പ് നമുക്ക് സാധിക്കില്ല. എന്ന് വെച്ചാൽ ഡിസംബറിലൊക്കെയാണ് ഫോർട്ടി ഫൈവ് ഇയേഴ്സ് എന്ന് പറയുന്ന ഒരു ക്രൈറ്റീരിയ ആയിട്ടുണ്ടെങ്കിലും അത് ഏജ് ഒരു മന്ത്ലി ഒരു ഡിഫറൻസ് വരുമല്ലോ. പിന്നെ സാലറി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഓപ്പറേറ്റർക്ക് സെവൻ തേർട്ടി പെർ ഡേയും വർക്കർക്ക് six seventy five six seventy five per ഡേയും ആയിരിക്കും. Appointments will be on a daily wage basis for a period of three months. മൂന്ന് മാസത്തെ ഒരു നോൺ പെർമനൻറ്റ് ടെമ്പററി ആയിട്ടുള്ളൊരു വേക്കൻസിയാണ്. അപ്പോൾ മൂന്ന് മാസം കൊണ്ട് മാത്രം തീരുന്ന ജോലിയായിരിക്കും. ഇനി ഇതിൻ്റെ സാലറി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദിവസവേതനമാണ്. അതിൽ ഓപ്പറേറ്റർക്കാണെങ്കിൽ എഴുന്നൂറ്റി മുപ്പത് രൂപ പെർ ഡേ ആണ്. വർക്കർക്ക് six seventy five per day ആണ്. Appointments will be on a daily wage basis for a period of three months. മൂന്ന് മാസത്തേക്ക് വേണ്ടിയുള്ള ഒരു ജോബാണ്. അതായത് ഇതിൻ്റെ ജോലിയുടെ ഒരു ജോബ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ത്രീ മന്ത്സ് ആണ്. ഒരു contract based non permanent job തന്നെയാണ്. ഇതിന് എലിജിബിലിറ്റി ക്രൈറ്റീരിയയിലേക്ക് കടക്കുകയാണെങ്കിൽ ഓപ്പറേറ്ററിന് വേണ്ട എലിജിബിലിറ്റി എന്ന് പറയുന്നത് പത്താം ക്ലാസ്സിന് പുറമെ I T I സർട്ടിഫിക്കറ്റും സബ്മിറ്റ് ആക്കേണ്ടതാണ്. I T ഐയിൽ തന്നെ ഏതെങ്കിലും ബ്രാഞ്ചിലുള്ള ഒരു ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് മതിയാവും. അതിന് മെക്കാനിക്കൽ, ഫിറ്റർ, ഇലക്ട്രിക്കൽ ഏത് വേണമെങ്കിലും ആകാം. അതും അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മാത്രമുള്ളവയെ സ്വീകരിക്കുകയുള്ളൂ. ഇതിന് പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻ ഫീസൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. Candidates are only required to attend the walk in interview with necessary documents. അതായത് നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റുമായിട്ട് ജസ്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. വെബ്സൈറ്റ് വഴി നമ്മൾ എന്തിനാ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഡയറക്റ്റ് ഇൻ്റർവ്യൂ അറ്റ അറ്റൻഡ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ അപ്ലൈ ചെയ്യേണ്ട രീതി നോക്കുകയാണെങ്കിൽ നമ്മളൊരു ബയോഡാറ്റ, നമ്മുടെ സി വി നമ്മൾ വളരെ പ്രൊഫഷണലായിട്ട് തയ്യാറാക്കണം. നല്ല സ്റ്റാൻഡേർഡൊക്കെ ആയിട്ട് ഡീറ്റെയിൽ, ഓരോ ഡീറ്റെയിൽസും വ്യക്തതയുള്ളതായിരിക്കണം. അതിൽ നമ്മൾ ഇല്ലാത്തൊരു സ്കില്ലൊന്നും അതിൽ നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ അവരത് റിജക്റ്റ് ചെയ്യണം മാത്രമല്ല, നമ്മൾക്കെതിരെ കേസ് ഫയൽ ചെയ്യാനും സാധിക്കുന്നതാണ്. Prepare a detailed biodata along with original certificates. Original സർട്ടിഫിക്കറ്റിനോടൊപ്പം C V തയ്യാറാക്കി സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ attend the walk in interview at the specified venue based on your preferred location. നമ്മൾ സെലക്ട് ചെയ്യുന്ന ആ ഒരു ലൊക്കേഷനിൽ പോയി നമ്മൾ ആ ഒരു പറഞ്ഞ സ്കെഡ്യൂൾ ചെയ്ത ടൈമിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മാത്രം മതി. അതുകൊണ്ട് അവിടെ വെച്ച് നമ്മൾ സെലക്ട് ആവുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആയിരിക്കും. ഫോർ അരുവിക്കര, അരുവിക്കരയിലും തൊടുപുഴ പുഴ തൊടുപുഴയിലുമാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരത്തായതുകൊണ്ട് തന്നെ നമ്മളിൽ പലർക്കും അത് വളരെ കൺവീനിയൻ്റ് ആയിരിക്കും. അപ്പോൾ അത് ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മിനിമം ഏജ് ലിമിറ്റ് എയ്റ്റീനും maximum upper upper age limit എന്ന് പറയുമ്പോൾ ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ട്രൈ ചെയ്യുന്നതിൽ തെറ്റ് പറയാനാവില്ല. അപ്പോൾ ഇത് ഇൻ്റർവ്യൂവിൻ്റെ സ്കെഡ്യൂളാണ്. തൊടുപുഴ സ്കെഡ്യൂളും ഇതും കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് വേറെ ഒരു പി ഡി എഫ് ആയിട്ട് ഞാൻ ഈ താഴെ കൊടുക്കുന്ന ലിങ്കിൽ, ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ ലഭിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരും വൈകാതെ തന്നെ ഈ ഈ ഒരു ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. Best of luck.